2021 ഡിസംബറിൽ ഒരു വർഷം നീണ്ടുനിന്ന സമരം ആരും മറന്നു കാണില്ല അല്ലേ? അന്നുന്നയിച്ച ആവശ്യങ്ങൾ ഇന്ന് 2 വർഷം പിന്നിട്ടിട്ടും അതിന് പരിഹാരം കാണാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. വീണ്ടും തങ്ങളുടെ അവകാശം പിടിച്ചു വാങ്ങാൻ സർക്കാരിന് എതിരെ പോരാടാൻ കർഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അന്ന് വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാത്തത് കൊണ്ട് 200ഓളം കർഷക സംഘടനകൾ വീണ്ടും ഡൽഹി ചലോ പ്രക്ഷോഭത്തിന് തയ്യാറെടുത്ത് രംഗത്ത് എത്തിയിരിക്കുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ നടത്തുന്ന ഡൽഹി ചലോ പ്രക്ഷോഭം ഇന്ന് ആരംഭിക്കുകയും ചെയ്തു. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച തുടങ്ങിയ സംഘടനകളാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം, MS Swaminathan commission report നടപ്പാക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ സമരരംഗത്തുള്ളത്. സമരക്കാരെ നിരീക്ഷിക്കാൻ ഡൽഹി പോലീസ് ഡ്രോണുകളും സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമം പുനഃസ്ഥാപിക്കുക, ലോക വ്യാപാര സംഘടനയിൽ നിന്ന് പിന്മാറുക, മുൻ സമരത്തിനിടെ മരിച്ച കർഷകരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് കർഷകർ ഡൽഹി ചലോ മാർച്ചിൽ ഉന്നയിക്കുന്നത്. 2020 വൈദ്യുതി നിയമം റദ്ദാക്കണം, ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണം, കർഷക സമരത്തിൽ ഉൾപ്പെട്ടവർക്കെതിരായ കേസുകൾ പിൻവലിക്കണം എന്നിവയും ഡൽഹി ചലോ മാർച്ചിലെ പ്രധാന ആവശ്യങ്ങളായിട്ടാണ് അവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ ചർച്ചയിൽ വിഷയങ്ങളിൽ ധാരണ ആയെങ്കിലും 2 വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കർഷകർ പ്രക്ഷോഭവുമായി മുന്നോട്ട് എത്തുകയായിരുന്നു. ചർച്ചയിൽ 2020-21 പ്രക്ഷോഭത്തിൽ കർഷകർക്ക് എതിരായി രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായെങ്കിലും മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം വേണമെന്നതിൽ കർഷകർ ഉറച്ചു നിൽക്കുകയാണ്. മിനിമം താങ്ങുവിലയ്ക്കായി നിയമം നിർമ്മാണം, കടം എഴുതിത്തള്ളൽ, സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കൽ എന്നിവയ്ക്കുള്ള നിയമപരമായ വശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയെങ്കിലും കർഷക പ്രതിനിധികൾ ഇത് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. വിവാദമായ 3 കാർഷിക നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് 2021 നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപനം നടത്തിയതോടെയാണ് 13 മാസമായി തുടർന്ന കർഷക പ്രക്ഷോഭം അവസാനിപ്പിച്ചത്. 9 മാസത്തിന് ശേഷം 2022 ജൂലൈ 12-നായിരുന്നു കേന്ദ്ര സർക്കാർ 29 അംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചത്. ഇവരിൽ 4 പേർ കേന്ദ്ര സർക്കാർ സെക്രട്ടറിമാരും 4 പേർ സംസ്ഥാനത്തിന്റെ പ്രതിനിധികളുമായിരുന്നു. എന്നാൽ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് സമിതിയിൽ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രക്ഷോഭത്തിന് പിന്നാലെ 6 ഇനം റാബി വിളകൾക്ക് മിനിമം താങ്ങുവില ഉയർത്തുമെന്ന് കഴിഞ്ഞ ഒക്ടോബർ 18-ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. കർഷക സമരം പ്രമാണിച്ച് വൻ സുരക്ഷാ സന്നാഹത്തിലാണ് ഡൽഹി. മാർച്ച് 12 വരെ ഡൽഹിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമരത്തെ നേരിടാൻ ഇന്റർനെറ്റ് നിരോധനം, റോഡുകൾ അടയ്ക്കൽ തുടങ്ങിയ കടുത്ത നടപടികൾ എടുത്തത് തടയണമെന്നാവശ്യപ്പെട്ട് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയിൽ ചണ്ഡീഗഡിലെ അഭിഭാഷകനായ ഉദയ് പ്രതാപ് സിംഗ് ഹർജി സമർപ്പിച്ചിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരും ഹരിയാന പഞ്ചാബ് സർക്കാരുകളും അടക്കമാണ് എതിർകക്ഷികൾ. ഹരിയാനയിലെ അംബാല, കുരുക്ഷേത്ര തുടങ്ങി 7 ജില്ലകളിൽ ഇന്റർനെറ്റും കൂട്ട SMS-ഉം ഇന്ന് അർദ്ധരാത്രി വരെ നിരോധിച്ചത് ഹർജിയിൽ ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഡൽഹി ചലോ മാർച്ചിനിടെ സംഘർഷമുണ്ടായി. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ വെച്ചാണ് സംഘർഷമുണ്ടായത്. കർഷകരുടെ ട്രക്കുകൾ കസ്റ്റഡിയിലെടുത്തു. പോലീസുകാർ കണ്ണീർവാതകം പ്രയോഗിച്ചു. കാൽനടയായി എത്തിയ കർഷകരെയെല്ലാം കസ്റ്റഡിയിലെടുത്തു. പൊരുതി മരിക്കാൻ ഒരു മടിയില്ലെന്നാണ് കർഷക നേതാവ് പറഞ്ഞത്. ജീവൻ നഷ്ടപ്പെടുന്നത് വരെ തങ്ങൾക്ക് കിട്ടേണ്ട അവകാശം നേടിയെടുക്കുമെന്നും അവർ ആഹ്വാനം ചെയ്തു.
പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്കോ ഹരിയാനയിൽ നിന്ന് ഡൽഹിയിലേക്കോ ഏതെങ്കിലും സംസ്ഥാന അതിർത്തി കടക്കാൻ കർഷകരെ അനുവദിക്കാതിരിക്കാനുള്ള കർശനമായ മുൻകരുതലുകളാണ് പോലീസ് സ്വീകരിച്ചത്. സമരക്കാരെ തടയാൻ അതിർത്തികളിൽ കോൺക്രീറ്റ് സ്ലാബുകളും മുള്ളുകമ്പികളും സ്ഥാപിച്ചിട്ടുമുണ്ട്. അതേസമയം കർഷകർ ഡൽഹിയിൽ എത്തിയാൽ ബവാന സ്റ്റേഡിയം താൽക്കാലികം ജയിലാക്കി മാറ്റണമെന്ന കേന്ദ്രത്തിന്റെ ആവശ്യം ഡൽഹി സർക്കാർ തള്ളുകയും ചെയ്തു. കർഷകരുടെ ആവശ്യങ്ങൾ യഥാർത്ഥമാണെന്നും സമാധാനപരമായ പ്രതിഷേധം നടത്താൻ ഓരോ പൗരനും അർഹതയുണ്ടെന്നും ആം ആദ്മി മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് പറയുകയും ചെയ്തു.